ഹായ് ഫ്രണ്ട്സ്, അതൊക്കെ സുഖമല്ലേ? ഇപ്പം എന്താണെന്നറിയാമോ, മുരിങ്ങയില ഇന്ന് വയ്ക്കാൻ പോണ കറിയാണ് കേട്ടോ, മുരിങ്ങയില കറി. അപ്പോൾ മുരിങ്ങയിലയുടെ ഗുണങ്ങൾ ഞാൻ നിങ്ങളോട് പറഞ്ഞ് തരേണ്ട ആവശ്യമില്ല. ആട്ടിറച്ചിയുടെ ഫലമാണ് ചെയ്യണത്, സൂപ്പ് കഴിച്ച് ആട്ട് സൂപ്പിൻ്റെ ഫലമാണെന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഭയങ്കര എല്ലാം ഉപയോഗമുള്ള സാധനമാണ് ഈ മുരിങ്ങയില എന്ന് പറയുന്നത്. അതിൻ്റെ തൺ മറ്റേ അതിൻ്റെ തോല് എടുത്ത് നമ്മൾ വെളുത്തുള്ളി ചതച്ച് ഇട്ട് കഴിഞ്ഞാൽ വീട്ടിൽ പാമ്പ് വരില്ല, അങ്ങനെയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അതുപോലെ എപ്പോഴും നമ്മൾ, എനിക്ക് തോന്നുന്നു ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും ഈ മുരിങ്ങയില കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിച്ചോളൂ. അത്രയും നല്ല ഫലം കിട്ടുന്ന സാധനമാണ്. മുടി കൊഴിച്ചിൽ മാറാനും സ്കിന്നിനും ഒക്കെ നല്ലതാണ്. പിന്നെ ഈ മുരിങ്ങയില നമ്മൾ കറി വെച്ചിട്ട് ബാക്കിയുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പാക്കിൻ്റെ ഒപ്പം ചേർത്തോളും. ഈ മുരിങ്ങയില അരച്ചത് ഒരു ടീസ്പൂൺ എടുത്ത് പാക്കിൻ്റെ ഒപ്പം ചേർക്കാം. അതുപോലെ ബാക്കിയുണ്ടെങ്കിൽ തലയിലും ഇടാം. മുടി കൊഴിച്ചിലൊക്കെ നിൽക്കാനും നല്ലതാണ്. പിന്നെ ഈ മുഖത്തിട്ട് കഴിഞ്ഞാലുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കിൻ ഇങ്ങനെ ടൈറ്റാവും. അതായത് ചുളിവുകൾ അധികം ഉണ്ടാവില്ല, കുറയും. ചുളിവുകൾ വരുന്ന സമയത്ത് വരും, എന്തായാലും പ്രായമാകുമ്പോൾ നമുക്ക് വരും, പക്ഷെ ഒന്ന് പിടിച്ച് നിർത്താം. പിന്നെ കളറും വയ്ക്കും. അപ്പോൾ അത് മിസ്സാക്കണ്ട. പിന്നെ എന്തിട്ടാണ്, അപ്പം നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇനി പിന്നെ വേറൊരു സന്തോഷമുണ്ട്. ഇന്നലെ ഞാൻ പള്ളി പോയപ്പോൾ ഒരു കൊച്ചെന്നോട് ഓടി വന്നിട്ട് പറയുക, ഒരു രണ്ടിലോ മൂന്നിലോ പഠിക്കണ്ടാവും കേട്ടോ. ആ കൊച്ചു ഓടി വന്നിട്ട് പറയണ, ആൻറ്റി ആൻറ്റിക്ക് എന്ത് ബട്ടണാണ് വേണ്ടേ, സിൽവർ ബട്ടണാണോ വേണ്ടേന്ന്. അപ്പം ഞാൻ ഞാൻ പെട്ടെന്ന് അങ്ങോട്ട് കത്തിയില്ല. അപ്പം അതിൻ്റെ അമ്മ വന്നിട്ട് പറയാ, ഷീബേച്ചിയുടെ എല്ലാ വീഡിയോയും അവൾ കാണുന്നുണ്ട്, അവർ അവർ കാണുന്നുണ്ടെന്ന്. എനിക്കത് കേട്ടത് ഭയങ്കര സന്തോഷമായിട്ട്. കാരണം കൊച്ചു കുട്ടികൾ കുട്ടി വന്ന് പറഞ്ഞപ്പം ആ കുറേ പേര് പറഞ്ഞു നന്നായിട്ടുണ്ട് നന്നാവണുണ്ട് എന്നൊക്കെ. പക്ഷെ എന്നാലും നമുക്ക് ആ കൊച്ചു വന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം. അതിൻ്റെ ഇൻസ്പിറേഷൻ ഇന്ന് തന്നെ പരിപ്പ് മുരിങ്ങയില കറി എടുത്ത് നിങ്ങൾക്ക് വീഡിയോ ഇടാം. Okay bye. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.
കുക്കറെടുത്ത് അതിൽ നമ്മളൊരു ഗ്ലാസ് പരിപ്പിടണം കേട്ടോ. നല്ലപോലെ പരിപ്പ് വേണം അത്യാവശ്യം. അതിൽ ഞാൻ ഒരു രണ്ട് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഇതിൽ കറിവേപ്പില ഇടില്ല. അതുപോലെ ഒരു തക്കാളി ഇട്ടിട്ടുണ്ട്, വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അതിൽ ഉപ്പിട്ടു രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിക്കുകയാണ്. അത്യാവശ്യം വെള്ളം. നല്ല പോലെ ഇത് വേവണം കേട്ടോ. പരിപ്പ് നല്ലോണം വേവണം, എന്നാലാണ് ഇതിന് ടേസ്റ്റ് ഉള്ളൂ. എന്നിട്ട് അതിൽ ഞാനൊരു ടീസ്പൂണും ഇട്ടു, ഒരു ഇത്തിരി ലേശം വെളിച്ചെണ്ണ ഒഴിച്ചു, തെറിച്ച് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നല്ല ടേസ്റ്റായിട്ടുള്ള കറിയാണ് ശരിക്കും ഇത്. പിള്ളേർക്കൊക്കെ നല്ല നല്ല ബുദ്ധിയൊക്കെ ഉണ്ടാവാനായിട്ടും നല്ല പ്രോട്ടീൻ റിച്ചാണ്. അപ്പം മോനെ മോനെന്തായാലും ടീ ഈ വീഡിയോ കൺ കാണുന്നറിയാം എനിക്ക്. അപ്പം അത് കാരണം കൊണ്ട് പഠിക്കുന്ന സമയത്തൊന്നും വീഡിയോ കണ്ടുകൊണ്ടിരിക്കില്ലേ, അമ്മ പറയണ സമയത്ത് മാത്രമൊക്കെ വീഡിയോ കണ്ടാൽ മതി. പഠിപ്പാണ് നമുക്ക് ഏറ്റവും പ്രാധാന്യം. അപ്പം ഞാൻ അത് വേവാനിരുന്നോട്ടെ.
എന്നിട്ട് ഇപ്പോൾ ദേ മിക്സി എടുത്തു. ആ മിക്സിയിലേക്ക് നല്ലോണം ഒരു വലിയ തേങ്ങയുടെ പകുതിയാണ്, ഒരു ടീസ്പൂൺ ജീരകം, ഒരു ടീസ്പൂണല്ല ഹാഫ് ടീസ്പൂൺ ജീരകം, രണ്ട് ഉള്ളിയും കൂടിയിട്ട് നല്ല പോലെ അരയണ്ട, നല്ല നൈസായിട്ട് അരയേണ്ട ആവശ്യമില്ല, ഒരു അത്യാവശ്യം പിരിപിരിന്നൊക്കെ കിടന്നോട്ടെ. പിന്നെ ആ ആ ടീസ്പൂൺ ഇട്ടത് അതിൽ വിട്ടുപോയി, ഇനി നമുക്ക് പിന്നെ എടുക്കാം. അപ്പം ഇനി നമ്മുടെ ആ മുരിങ്ങയില ഇട്ട് ഒരൊറ്റ വിസിലടിക്കണം. വിസിലടിച്ച് വേഗം തന്നെ തുറന്നോ, പെട്ടെന്ന് വേവുമല്ലോ മുരിങ്ങയില. ഞാനിത് വഴറ്റിയിടില്ല, വഴറ്റിയിട്ട് കഴിയുമ്പോൾ എന്തോ അത് കഴിച്ച് കഴിയുമ്പോൾ വയറിന് പ്രശ്നം, ലൂസ് മോഷൻ എന്നൊക്കെ ഇവിടെ പറയണ കാരണം കൊണ്ടാണ് വഴറ്റിയിടാത്തത്. അപ്പോൾ അങ്ങനെ പിന്നെ അത് മാത്രമല്ല, മുരിങ്ങയുടെ ഇലയുടെ മറ്റേ കൊമ്പും കോലും ചപ്പും ചവറൊക്കെ കിടക്കുമ്പോൾ തന്നെ എല്ലാവർക്കും ഒരു അസ്വസ്ഥത. ഇതാണെങ്കിൽ വെന്ത് പൊക്കോളും, നല്ലതാകും. കൊമ്പും കോലും മീൻസ് അതിൻ്റെ ഇത് വള്ളി തണ്ട്. അപ്പോൾ നമ്മളിത് വേവിക്കാൻ വെച്ച് ഇതിപ്പോൾ ഒരു വിസിലടിക്കും കേട്ടോ. ഇപ്പോൾ നിങ്ങൾ നോക്കിക്കോളൂ, വിസിലടിക്കുമ്പോൾ ഒരു മഞ്ഞളിൻ്റെയോ അല്ലെങ്കിൽ ഒന്നും, ഇത് പരിപ്പ് വെന്ത ശേഷമാണുള്ള കുക്കറാണിത്, മഞ്ഞളൊന്നും ഇതായിട്ടില്ല. ഇപ്പോൾ ഇത് വിസിലടിച്ചപ്പോൾ ഒന്നും വന്നില്ല. അപ്പോൾ ഈ ഒരു ട്രിക്ക് നിങ്ങൾ നോക്കിക്കോട്ടാ, നല്ലതാണ്. അപ്പോൾ ഇത് വെന്തു. നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് പരിപ്പ് മുരിങ്ങയില ഇടാണ്. ഇനി നമ്മൾ അരച്ച് വെച്ചേക്കണ തേങ്ങ ചേർക്കണം. അത് തേങ്ങ ചേർത്ത ശേഷം അധികം ഒന്നും തിളയ്ക്കാൻ നിൽക്കരുത് കേട്ടോ. അത് ഒരുപാട് തിളച്ച് കഴിയുമ്പോൾ ഈ പരിപ്പ് ഇങ്ങനത്തെ കറികൾക്കൊക്കെ ടേസ്റ്റ് പോവാണ്. അപ്പോൾ ഒരു തിള വരുമ്പോഴേക്ക് നിങ്ങൾ ഓഫാക്കി നമുക്ക് കടുക് തളിക്കാവുന്നതാണ്. അപ്പം ഇതേ കണ്ട ഈ തേങ്ങ നോക്കിയും ഒരുപാട് നൈസായിട്ട് ഞാൻ അരച്ചില്ല, ഒരു ഇത്തിരീശ് ഇങ്ങനെ പെരുപിരുന്നാണ് അരച്ചേക്കണത്. ഇത് ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും ഓഫാക്കാം. പിന്നെ നമുക്ക് കടുക്, ഉലുവ, അതുപോലെ തന്നെ വറ്റൽമുളക്, കറിവേപ്പില നമ്മൾ താളിക്കില്ലല്ലോ, താളിച്ച്. അപ്പോൾ താളിക്കണ സമയത്ത് ഞാനിത് കുറച്ച് കുരുമുളക് ഇട്ടിട്ടുണ്ട്. പരിപ്പ് കറികളിലൊക്കെ എല്ലാ കറികളിലും ഞാൻ കുരുമുളക് ഇടും, പരിപ്പ് കറികളിൽ ഇടുന്നത് നല്ലതാണ്. അപ്പോൾ ഇത് താളിച്ചൊഴിച്ച് കഴിഞ്ഞാൽ കറി റെഡി. നല്ല കറിയാണ്, നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കി ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ പറഞ്ഞോളും. ഇതുപോലെ തന്നെയാണോ നിങ്ങൾ ഉണ്ടാക്കണേന്നൊക്കെ പറഞ്ഞോളും. അപ്പോൾ ഓക്കെ.